നമസ്കാരം. ചെമ്പകശ്ശേരിയിൽ ഷിനിയെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച് പരിക്കേൽപ്പിച്ച കേസിൽ അറസ്റ്റിലായ വനിതാ ഡോക്ടറുടെ മൊഴിയിൽ പോലീസ് വിശദ അന്വേഷണം നടത്തും. പോലീസ് പിടിയിലാകുമെന്ന് മനസ്സിലായതോടെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന് ഡോക്ടർ പോലീസിനോട് പറഞ്ഞു. തന്നിലേക്ക് അന്വേഷണം എത്തുന്ന ഒന്നും പോലീസിന് ലഭിച്ചിട്ടില്ലെന്ന വാർത്തകളിൽ നിന്ന് സൂചന ലഭിച്ചതോടെയാണ് ആശുപത്രി ഡ്യൂട്ടിക്ക് പോയത്. എന്നാൽ ഷിനിയുടെ ഭർത്താവ് സുജിത്ത് വിളിച്ചതോടെ കുടുങ്ങുമെന്ന് ഉറപ്പായി. ഇതോടെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്നാണ് കൊല്ലത്തെ ഡോക്ടറുടെ കുറ്റസമ്മതം. ഭാര്യയ്ക്ക് വെടിയേറ്റപ്പോൾ തന്നെ അതിനു പിന്നിൽ ഡോക്ടറാണെന്ന് ഭർത്താവ് സുജിത്തിന് ഉറപ്പായിരുന്നുവെന്നും ഡോക്ടറുടെ മൊഴിയിൽ തെളിയുന്നു. ഷിനിയുടെ ഭർത്താവ് സുജിത് വിളിച്ചതോടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. സുജിത് ആവർത്തിച്ച് ചോദിച്ചെങ്കിലും സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്ന മറുപടിയാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ ഫോൺ വന്നതിന് ശേഷമാണ് പോലീസ് പിടികൂടും മുൻപ് ജീവനൊടുക്കാൻ തീരുമാനിച്ചതെന്നാണ് വിശദീകരണം. കൃത്യമായ ആസൂത്രണം നടത്തിയാണ് എയർ പിസ്റ്റൾ വാങ്ങിച്ചത്. ഒരു തവണ വെടിയുതിർക്കുകയും വീണ്ടും ലോഡ് ചെയ്യുന്നതായ തോക്ക് ഓൺലൈനിൽ കണ്ടെങ്കിലും തുടരെ വെടിവെക്കാവുന്ന തോക്കിനെക്കുറിച്ച് പരിശോധിച്ചുറപ്പിച്ചാണ് വാങ്ങിയത്. തോക്ക് പോലീസ് ഫോറൻസിക് വിഭാഗത്തിന്റെ ബാലിസ്റ്റിക് പരിശോധനയ്ക്ക് അയച്ചു. രക്ഷപ്പെടുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്തു. കൃത്യം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തെത്തിയത് വെറും 1 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ടാണ്. അതിവേഗമാണ് കാറിൽ ഡോക്ടർ പോയതെന്ന് പോലീസ് ക്യാമറകളിലും തെളിഞ്ഞു. ഡ്രൈവിംഗ് പഠനം നടത്തുന്നതിന്റെ എൽബോർഡ് കാറിൽ സ്ഥാപിച്ചിരുന്നു. തോക്ക് വാങ്ങിയതിന്റെ ഉൾപ്പെടെ രേഖകൾ പോലീസ് തെളിവായി ശേഖരിച്ചു. അറസ്റ്റിലായ ഡോക്ടർ കൊല്ലത്തെ ആശുപത്രിയിൽ ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലാണ് ജോലി ചെയ്തിരുന്നത്. MBBSന് ശേഷം പൾമണോളജിയിൽ MD എടുത്ത ഇവർ ക്രിട്ടിക്കൽ കെയർ മെഡിസിനിലും സ്പെഷ്യലൈസ് ചെയ്തിരുന്നു. പ്രതിയുടെ ഭർത്താവും ഡോക്ടറാണ്. വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തും ഡോക്ടറും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. മാലദ്വീപിലുള്ള സുജിത്തും ഡോക്ടറും കൊല്ലത്തെ മറ്റൊരു ആശുപത്രിയിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. ഈ സമയത്ത് ഇരുവരും സൗഹൃദത്തിലായെന്നും പിന്നീട് ഇതിൽ പ്രശ്നങ്ങളുണ്ടായെന്നുമാണ് വിവരം. മനസ്സിലെ പകയടങ്ങാതെ മാസങ്ങളോളം നീണ്ട ആസൂത്രണമാണ് പ്രതി നടത്തിയത്. ഡോക്ടറായതിനാൽ എയർ പിസ്റ്റൾ കൊണ്ട് വെടിയുതിർത്താൽ ശരീരത്തിലേൽക്കുന്ന പരിക്കിനെക്കുറിച്ചും മരണസാധ്യതയെക്കുറിച്ചും പ്രതിക്ക് അറിയാമായിരുന്നു. സുജിത്തിന്റെ വീട് നേരത്തെ അറിയാമായിരുന്നു. പ്രതി ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ നേരിട്ടെത്തി വീടും പരിസരവുമെല്ലാം നിരീക്ഷിച്ചിരുന്നു. തുടർന്നാണ് ഞായറാഴ്ച രാവിലെ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടത്. തിരുവനന്തപുരത്തേക്ക് പോകാനായി ബന്ധുവിന്റെ വാഹനമാണ് പ്രതി ഉപയോഗിച്ചത്. താൽക്കാലിക ആവശ്യത്തിനെന്ന് പറഞ്ഞ് ബന്ധുവിൽ നിന്ന് വാഹനം വാങ്ങിയ ശേഷം എറണാകുളത്ത് വെച്ചാണ് ഇതിൽ വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചത്. ഓൺലൈനിൽ വിൽക്കാൻ വെച്ച ഒരു വാഹനത്തിന്റെ നമ്പറാണ് വ്യാജ നമ്പറായി ഉപയോഗിച്ചത്. ഞായറാഴ്ച രാവിലെ 8:30-ഓടെ ഷിനിയുടെ വീട്ടിലെത്തി വെടിവെപ്പ് നടത്തിയ ശേഷം അതേ കാറിൽ തന്നെ പ്രതി കൊല്ലത്തേക്ക് തിരിച്ചു. ബൈപ്പാസ്, കഴക്കൂട്ടം, കല്ലമ്പലം വഴി കൊല്ലത്തെത്തിയ പ്രതി അന്നേ ദിവസം ആശുപത്രിയിൽ ഡ്യൂട്ടിക്ക് കയറി. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന അമിതമായ ആത്മവിശ്വാസത്തിൽ പിന്നീട് പതിവ് പോലെ ആശുപത്രിയിലെ ജോലിയിൽ മുഴുകി. എന്നാൽ കൃത്യം നടന്ന മൂന്നാം ദിവസം അന്വേഷണ സംഘം പ്രതിയെ കൈയോടെ പിടികൂടുകയായിരുന്നു. ഷിനിയുടെ ഭർത്താവ് സുജിത് നായർ ബലപ്രയോഗത്തിലൂടെ നിരവധി തവണ പീഡിപ്പിച്ചെന്നും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തതായും ഡോക്ടർ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് സുജിത്തിനെതിരെ vanchiyoor police കേസെടുത്തത്. 2021 പാരിപ്പള്ളിയിലും കൊല്ലത്തും വെച്ച് ബലപ്രയോഗത്തിലൂടെ പീഡിപ്പിച്ചെന്നാണ് ചോദ്യം ചെയ്യലിനിടെ വനിതാ ഡോക്ടർ പോലീസിനോട് പറഞ്ഞത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും തുടർന്ന് സുജിത് മാലദ്വീപിലേക്ക് കടന്നു കളഞ്ഞെന്നും വനിതാ ഡോക്ടറുടെ മൊഴിയിലുണ്ട്. ഇക്കാലയളവിൽ വനിതാ ഡോക്ടറും സുജിത്തും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. സുജിത്തുമായുള്ള സൗഹൃദം ഇല്ലാതായതിന്റെ പകയും നിരാശയുമാണ് ഷിനിക്ക് നേരെയുള്ള ആക്രമണത്തിന് കാരണം. വനിതാ ഡോക്ടർ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അവിടെ PRO ആയിരുന്ന സുജിത്തിനെ പരിചയപ്പെടുന്നത്.
പലതവണ സുജിത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയാണ് ഇയാൾ മറ്റൊരിടത്തേക്ക് കടന്നതെന്നും ഡോക്ടർ സംശയിച്ചു. ഇതിലുള്ള വൈരാഗ്യത്തിലാണ് സുജിത്തിന്റെ ഭാര്യ ഷിനിയെ ഡോക്ടർ ആക്രമിച്ചത്. ശാരീരിക ബന്ധത്തിന് താല്പര്യമില്ലാതിരുന്നയാളെ ലൈംഗികമായി പീഡിപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലാത്സംഗം ചെയ്യൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് സുജിത്തിനെതിരെ പോലീസ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്.